ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആരോഗ്യത്തിന് ഒരു പുതിയ വഴിത്തിരിവ്. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. നമുക്ക് സുപരിചിതമായൊരു വാക്കാണ് ഫാസ്റ്റിംഗ് അഥവാ ഉപവാസം. ഏത് റിലീജിയൻ എടുത്താലും അല്ലെങ്കിൽ ഏത് മതത്തിലും ഉപവാസം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഹിപ്പോക്രാറ്റിസിൻ്റെ ഒരു ഫേമസ് വാചകമുണ്ട്, ഭക്ഷണമാകട്ടെ നിങ്ങളുടെ മരുന്ന്, മരുന്നാകട്ടെ നിങ്ങളുടെ ഭക്ഷണം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭക്ഷണത്തേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന സമയമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് എന്താണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് ആഹാരം കഴിക്കാതെ പഞ്ഞം കിടക്കുക എന്നുള്ളതല്ല. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തിനാണ് പ്രാധാന്യം. ഇത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പതിനാറ് എട്ട്, അതായത് പതിനാറ് മണിക്കൂർ ഉപവാസവും എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും. ഇവിടെ ഉദാഹരണമായിട്ട് ഒരാൾ ആറ് മണിക്ക് വൈകുന്നേരം അത്താഴം കഴിച്ചാൽ പിന്നീട് ഭക്ഷണം കഴിക്കുന്നത് പിറ്റേ ദിവസം പതിനൊന്ന് മണിക്കായിരിക്കും. അതായത് പതിനാറ് മണിക്കൂർ നേരത്തേക്ക് ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിക്കുന്ന ഈ എട്ട് മണിക്കൂർ അതിൽ കാര്യമായ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പം ഇതാണ് ഈ ഫാസ്റ്റിങ് എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് അഞ്ച് is to രണ്ട്, അഞ്ച് ദിവസം സാധാരണ ഭക്ഷണം, രണ്ട് ദിവസം കാലറി കുറച്ച്, അതായത് ഭക്ഷ്യം ഭക്ഷണം വളരെ പരിമിതപ്പെടുത്തി കഴിക്കുക. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് പ്രചാരത്തിലുള്ളത്. അതായത് മനസ്സിലായല്ലോ, പതിനാറ് is to എട്ട്, പതിനാറ് മണിക്കൂർ ഉപവാസം, എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിൽ കാര്യമായ നിയന്ത്രണമില്ല. ഇനി ഇതിന് എന്തെങ്കിലും ശാസ്ത്രീയമായ അടിത്തറയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ വളരെ ആധികാരികമായൊരു ജേണലാണ് New England Journal of Medicine. അതിൽ വന്ന ഒരു അവലോകനമനുസരിച്ച് മൂന്ന് മുതൽ എട്ട് ശതമാനം വരെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തയ്യാ സഹായിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടും. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഈ ഇൻസുലിൻ്റെ അളവിലല്ല, അതിൻ്റെ പ്രവർത്തനത്തിൽ മന്ദീഭവം ഉണ്ടാകുമ്പോഴാണ് രക്തത്തിൽ പഞ്ചസാര കൂടുക അല്ലെങ്കിൽ രക്തത്തിൽ ഷുഗർ കൂടുക. അതായത് ഇൻസുലിൻ്റെ ആക്ഷൻ ശരിക്കുണ്ടാകുന്നില്ല. എന്നാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അതിനാണ് നമ്മൾ ഈ സെൻസിറ്റിവിറ്റി കൂട്ടുക എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രം ഷുഗർ കുറയാനായിട്ട് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് ഉപകരിക്കും. അടുത്തത് ഹൃദയത്തിൻ്റെ ആരോഗ്യമാണ്. എൽ ഡി എൽ കൊളസ്ട്രോൾ, നമുക്കറിയാം ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്ന കൊളസ്ട്രോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ കുറയുന്നതായിട്ടും നല്ല കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മസ്തിഷ്ക ആരോഗ്യം, ഇത് ആധികാരികമായ പല ലേഖനങ്ങളിലും കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് മൂലം ബ്രെയിനിൽ ചില കെമിക്കൽസ്, ഉദാഹരണമായിട്ട് brain derived neurotrophic factor B D N F എന്ന് പറയും, ഇങ്ങനെയുള്ള പല കെമിക്കൽസിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ടും അത് കാരണം ഓർമ്മയും മറ്റേ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധയും ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് കോൺസെൻട്രേഷൻ കൂടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഹൃദയാരോഗ്യത്തിന്, ഷുഗറിൻ്റെ കൺട്രോളിന്, വെയിറ്റ് കുറയ്ക്കുന്നതിന് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് ഗുണകരമാണ് എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗുണങ്ങൾ: വെയിറ്റ് കുറയ്ക്കും, പ്രമേഹം നിയന്ത്രിക്കും, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, മസ്തിഷ്കാരോഗ്യം കൂട്ടുന്നു. ഇത് കൂടാതെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തലാണ് മൃഗങ്ങളിലെ പല പഠനങ്ങളിലും കാണുന്നത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഫാ ഉപവാസം മൂലം ജീവിത ദൈർഘ്യം കൂടുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിനകത്ത് എടുക്കേണ്ട പ്രത്യേക പ്രിക്കോഷൻസ് അല്ലെങ്കിൽ ജാഗ്രത? ഗർഭിണികൾ യാതൊരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല, കുട്ടികൾ ചെയ്യാൻ പാടില്ല, ചില രോഗങ്ങൾ പ്രത്യേകിച്ച് അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഉള്ളവർ, അതുപോലെ മറ്റ് ചില അസുഖങ്ങളുള്ള ആൾക്കാർ, അതായത് ഹൃദയരോഗ ഹൃദ്രോഗമുള്ളവർ, പ്രമേഹമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെയുള്ളവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ fasting is not starvation. Fasting എന്ന് പറയുന്നത് പട്ടിണി കിടക്കുക എന്നുള്ളതല്ല, പക്ഷേ ഇത് നമ്മുടെ സെല്ലുകളെ റിജുവനേറ്റ് ചെയ്യാനായിട്ട്, കൂടുതൽ പുനരു പുനരുദ്ധീകരണം ഉണ്ടാകാനായിട്ട് സഹകരിക്കും സഹായിക്കും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് ഞാൻ പറഞ്ഞതുപോലെ ഇത് പട്ടിണി കിടക്കുകയല്ല, ജീവിതശൈലിയിലുണ്ടാകുന്നൊരു മാറ്റമാണ്. ശാസ്ത്രീയമായിട്ട് ഇതിന് ചില ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് സുരക്ഷിതമാകണമെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.